ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസിന്റെ ചെറുപുഴ യൂണിറ്റ് ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ കൊല്ലാടയിൽ ഭവനരഹിത കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ ശ്രേയസ് കാരുണ്യ ഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി താക്കോൽദാനം നിർവഹിച്ചു.
പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രേയസിന്റെ ചെറുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ കൊല്ലാടയിലുള്ള ഈ മുണ്ടപ്രകാക്കൽ കുടുംബത്തിന് ഒരു വീട് വെച്ച് നൽകാൻ കാണിച്ച സന്മനസ്സിനും അതിന്റെ താക്കോൽദാനം നിർവഹിക്കാൻ എന്നെ ക്ഷണിച്ചതിനും പ്രത്യേകമായി നന്ദി പറയുകയാണ്. ഒരു ഭവനം എന്നത് ഓരോ കുടുംബത്തിന്റെയും ഏറ്റവും വലിയ ആഗ്രഹമാണ്. അത് പൂർത്തിയാക്കാൻ എല്ലാവർക്കും സ്വത സ്വമേധയാ സാധിച്ചു എന്ന് വരില്ല. ദൈവം അതിന് നിയോഗിച്ചത് ഈ കുടുംബത്തിന് വേണ്ടി ശ്രേയസിന്റെ ചെറുപുഴ യൂണിറ്റിനെയാണ്. ആ നിയോഗം, ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അവർ ഇക്കാര്യം വളരെ ഭംഗിയായി നിർവഹിച്ചു. മൂന്നര മാസം എന്ന ചെറിയ ഒരു കാലയളവിനുള്ളിൽ ആവശ്യമായിട്ടുള്ള ധനസമ്പാദനം നടത്തി, ആവശ്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി, ആവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളോടുകൂടി ഏറ്റവും മനോഹരമായ ഒരു വീട് സ്ഥാപിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ ദൈവാനുഗ്രഹവും ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു പ്രവൃത്തിയുമാണ്. എത്ര അഭിനന്ദിച്ചാലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ, ഇതിന് നേതൃത്വം കൊടുത്തവരെ, ഇതിനു
രൂപത ഡയറക്ടർ ഫാദർ ഡേവിഡ് ആലിങ്കൽ ആമുഖ സന്ദേശം നൽകി. Unit director father doctor Varghese Thannikkakuzhi അധ്യക്ഷത വഹിച്ചു.
ചാരിതാർത്ഥ്യവുമുള്ള നിമിഷങ്ങളാണിത്. ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും അടിസ്ഥാനമായ ആഗ്രഹവും സ്വപ്നവുമാണ് വാസയോഗ്യമായ നല്ല ഒരു ഭവനം. നല്ല ഒരു ഭവനം ഓരോ മനുഷ്യന്റെയും ജീവിതത്തിന്റെ നിലവാരത്തെയും അന്തസ്സിനെയും അവർക്ക് ഈ സമൂഹത്തിലുള്ള സ്ഥാനത്തെയും ഒക്കെ ഉയർത്തുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ സ്നേഹത്തിന്റെ ഈ അടയാളം മറ്റുള്ളവർക്കായിട്ട് പങ്കുവയ്ക്കുവാൻ സാധിക്കും. ശ്രേയസ് അതിന്റെ സുവർണ ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വർഷത്തിൽ ശ്രേയസ് അതിന്റെ പ്രവർത്തനത്തിന്റെ അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് എഴുപത്തി ഒമ്പതിൽ ശ്രേയസ് ആരംഭിച്ചപ്പോൾ മുതൽ പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ശ്രേയസ് നടത്തിയിട്ടുണ്ട്. ശ്രേയസ് പങ്കാളി കുടുംബാംഗങ്ങളായ നിങ്ങൾക്ക് എല്ലാവർക്കും അതിനെപ്പറ്റി ധാരണയുണ്ട്. ജനപങ്കാളിത്തത്തോടുകൂടിയുള്ള, ജന അടിത്തറയുള്ള വികസന പ്രവർത്തനങ്ങൾ, അത് മനുഷ്യന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ, വ്യക്തികളുടെ സംരംഭകത്വ വികസനത്തിൽ, വ്യക്തികളുടെ വരുമാന ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ, വരുമാനത്തിൽ നിന്ന് മിച്ചം വെച്ച് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിലൊക്കെ വളരെ ക്രിയാത്മകമായ ഇടപെടലുകൾ ഈ അൻപത് വർഷത്തിനുള്ളിൽ ശ്രേയസ് നടത്തിയിട്ടുണ്ട്.
സോണൽ ഡയറക്ടർ ഫാദർ ജോൺ കയത്തുങ്കൽ, മേഖലാ director father doctor Samuel Puthuppadi, Sathidevi V, U P Sasi, Naushad Madani, Sajan Varghese, V V Nalinakshan, Shaji Mathew, Rindo Mathew, Rajeswari, Shaji Thachanankode എന്നിവർ സംസാരിച്ചു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five.